സമൃദ്ധമായ ജീവിതം എന്ന ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദയവുചെയ്ത് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതായ എൻ്റെ ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾ രേഖപ്പെടുത്തുകയും നിങ്ങളുടെ വിലയേറിയതായ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങളും അതിലേക്ക് നിങ്ങൾ അയക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നമുക്ക് അനുഗ്രഹീതമായൊരു പ്രാർത്ഥനാ ടീമുണ്ട്. അവർ ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിക്കുന്നു. അവർ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയ്ക്ക് ശേഷം നിങ്ങളോട് അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യും. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: യൗവനക്കാരുടെ ശക്തിയാണ് അവരുടെ പ്രശംസ. സദൃശവാക്യങ്ങൾ ഇരുപതിൻ്റെ ഇരുപത്തിയൊൻപതാമത്തെ വാക്യം ഞാൻ നിങ്ങൾക്കായി ഇപ്പോൾ വായിക്കുന്നു. യൗവനക്കാരുടെ ശക്തി അവരുടെ പ്രശംസ. ശ്രേഷ്ഠമായ വാക്യം. യൗവനക്കാരെക്കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്, മറിച്ച് നമ്മുടെ സഭയിലുള്ള എല്ലാ പ്രായത്തിലുള്ള ആളുകളെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഈ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, എന്താണ്? നമ്മുടെ പ്രശംസ നമ്മുടെ ശക്തിയിൽ ആശ്രയിച്ചിരിക്കുന്നു. നമുക്ക് ഈ ശക്തി എന്താണെന്ന് പിന്നീട് നോക്കാം. എന്നാൽ ഈ പ്രശംസ എന്ന വാക്കിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഹീബ്രു ഭാഷയിൽ ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ടിപ്പെററ്റ് എന്നാണ്. അതായത് ജീവിതത്തിൻ്റെ ഉയർന്ന അവസ്ഥ, ഉയർച്ചയിലുള്ള ഉയർന്ന ഒരു നിലവാരം എന്നാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മൾ എല്ലാവരും തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉയർച്ചയിലായിരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഉയർന്ന തലങ്ങളിൽ നമ്മൾ ആയിരിക്കേണ്ടതാണ്. ചില മേഖലകളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ സ്വഭാവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു ഉന്നത നിലവാരത്തിലായിരിക്കണം. മറ്റുള്ള ആളുകൾ നമ്മുടെ സ്വഭാവം നോക്കുന്ന സമയത്ത് അതിനൊരു മഹത്വമുണ്ടായിരിക്കണം, അതിലൊരു പ്രകാശം, ഒരു വെളിച്ചമുള്ളത് ആയിരിക്കണം. യൗവനക്കാരെ, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ ഉയർന്ന നിലവാരത്തിലായിരിക്കണം. നിങ്ങൾ തീരുമാനിക്കണം, വിദ്യാഭ്യാസത്തിൽ എനിക്ക് ഉയർച്ച പ്രാപിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളെ ഉയർന്ന നിലയിൽ കൊണ്ടുപോകാനിടയാകും. അതായിരിക്കും നിങ്ങളുടെ ഉയർച്ച. അതിൽ കൂടിയായിരിക്കും നിങ്ങൾക്ക് പ്രശംസ ലഭിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നമ്മുടെ ആത്മീയ ജീവിതം. സഭയിൽ നമ്മൾ എങ്ങനെയായിരിക്കുന്നു? നമ്മുടെ കുടുംബത്തിൽ നമ്മൾ എങ്ങനെയായിരിക്കുന്നു? നമ്മൾ സമൂഹത്തിൽ നമ്മൾ എങ്ങനെയായിരിക്കുന്നു? ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ സ്വഭാവം, നമ്മുടെ വ്യക്തിത്വം ഉന്നത നിലവാരത്തിലുള്ളതായിരിക്കണം. അത് അനേകർക്ക് മാതൃകയായി തീരണം.
നമ്മുടെ പെരുമാറ്റത്തിൽ നമ്മൾ ഉയർന്ന നിലവാരം പുലർത്തണം. അതുപോലെ നമ്മുടെ കുടുംബത്തിലായാലും നമ്മുടെ സമൂഹത്തിലായാലും നമ്മുടെ ചർച്ചകളിലായാലും നമ്മൾ ഉത്തരവാദിത്ത ബോധം ഉള്ള വ്യക്തികളായിരിക്കണം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും നമുക്ക് ഉയർച്ച നേടുവാനായിട്ട് കഴിയും. നമുക്ക് ഉയർന്ന നിലവാരം പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയുന്നതാണ്. മാതാപിതാക്കളുമായുള്ള ബന്ധം, ഭാര്യാഭർത്താക്കന്മാർ, അതുപോലെ തന്നെ കുട്ടികളുമായുള്ള ബന്ധങ്ങൾ, കൂട്ടു സഹോദരങ്ങളുമായുള്ള ബന്ധങ്ങൾ, ഇവയെല്ലാം കണ്ടുകൊണ്ട് മറ്റുള്ളവർ നമ്മുടെ ജീവിതം കണ്ടുകൊണ്ട് പ്രശംസിക്കേണ്ടത് ആവശ്യമാണ്. ഇനി നമുക്ക് ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഭാര്യാഭർത്തൃബന്ധം, മാതാപിതാക്കളായിട്ടുള്ള ബന്ധം, അതുപോലെ നമ്മുടെ സഭയിലെ കൂട്ടു സഹോദരങ്ങൾ, നമ്മുടെ സ്നേഹിതർ. നമ്മുടെ ഈ ബന്ധങ്ങളിലും ഉയർന്ന ഒരു നിലവാരം നമ്മൾ പുലർത്തേണ്ടതാണ്. നമ്മൾ ഉയർന്ന ഒരു മേഖലയിലായിരിക്കണം. അതായത് നമ്മുടെ പെരുമാറ്റങ്ങൾ കാണുമ്പോൾ, മറ്റുള്ള ആളുകളോടുള്ള നമ്മുടെ ഇടപെടൽ കാണുമ്പോൾ, നമ്മുടെ ബന്ധത്തിൻ്റെ നിലവാരം കാണുമ്പോൾ അത് കാണുന്നതായ വ്യക്തി ചിന്തിക്കണം, എൻ്റെ റിലേഷൻഷിപ്പും ഇങ്ങനെയായിരിക്കണമെന്ന്. അതിൽ കൂടി നമുക്ക് മഹത്വമുണ്ടാകാനിടയാകും. ക്രിസ്തീയ വേല ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ, അതുപോലെ തന്നെ പലവിധമായ മേഖലയിലായിരിക്കുന്ന വ്യക്തികളുടെ ഇടയിലും, അതുപോലെ നമ്മുടെ ദൈവത്തിൻ്റെ വേലയുടെ മേഖലയിൽ നമുക്ക് ഉയർച്ച പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ നമ്മുടെ സഭയിൽ ദൈവത്തിൻ്റെ ആ മഹത്വം കാണേണ്ടതാണ്. നമ്മുടെ മിനിസ്ട്രിയിൽ ആ ഉയർച്ച നേടേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ ആ മഹത്വം നമ്മൾ ഇടപെടുന്നതായ കാര്യങ്ങളിലെല്ലാം വെളിപ്പെടേണ്ടത് ആവശ്യമാണ്. നമ്മളെന്താണ് ചിന്തിക്കുന്നത്? നമ്മുടെ പ്രശംസ എന്നത് നമ്മുടെ ശക്തിയിൽ ആശ്രയിച്ചിരിക്കുന്നു. ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് നമുക്ക് വരുന്നതായ പ്രശംസയെക്കുറിച്ചാണ്. ഇപ്പോൾ ശക്തിയുടെ കാര്യം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ പലതരത്തിലുള്ള ബലം നമുക്ക് ഉണ്ട്. നമുക്ക് മാനസികമായ ബലമുണ്ട്, ശാരീരികമായ ബലമുണ്ട്, നമുക്ക് നല്ല ജ്ഞാനത്തിൻ്റെതായ ബലമുണ്ട്, മറ്റുള്ള ആളുകളെ മനസ്സിലാക്കാനുള്ള ഒരു കൃപയുണ്ട്, അങ്ങനെ പലതരത്തിലുള്ളത്. എന്നാൽ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നതായ ബലം, ആ ശക്തി എന്നത് ദൈവിക ശക്തിയെക്കുറിച്ചാണ്. ഒരു നിമിഷം ആ വചനം ഒന്നുകൂടി ശ്രദ്ധിക്കാം. യൗവനക്കാരുടെ ശക്തി എന്നത്, അല്ലെങ്കിൽ ദൈവമക്കളുടെ ശക്തി എന്നത് അവരുടെ ദൈവത്തിൻ്റെ ശക്തിയാണ്. ശ്രദ്ധിക്കാം, അവരുടെ സകല മേഖലകളിലുമുള്ളതായ ശക്തി, ആ ബലം, അതിൻ്റെ ഉറവിടമെന്നത് ദൈവമാണ്, ദൈവത്തിൻ്റെ ശക്തിയാണ്. അത് മിനിസ്ട്രിയിലാകട്ടെ, അവരുടെ ആത്മീയമായ ജീവിതത്തിലാകട്ടെ, വ്യക്തിപരമായ ജീവിതത്തിലാകട്ടെ, കുടുംബ ജീവിതത്തിലാകട്ടെ, ഇതിൻ്റെ ഉറവിടം ദൈവത്തിൻ്റെ ശക്തിയാണ്. ഈ ശ്രേഷ്ഠകരമായ ദൈവവചനം നിങ്ങളൊന്ന് നോക്കുക. എഫേസ്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം പത്താം വാക്യം വായിക്കുകയാണ്. ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവീൻ. അത്ഭുതകരമായ വാക്യം. നമ്മൾ ശക്തിപ്പെടുക എവിടെയാണ്? ദൈവത്തിൻ്റെ ബലത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ നമ്മൾ നിറയുക. കർത്താവ് എന്നാണ് ഇവിടെ പറയുന്നത്. ആ കർത്താവ് അതാരാണ്? അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. യേശു കർത്താവ് നമുക്ക് തന്നിരിക്കുന്നതായ സകല ബലത്തിൻ്റെയും ഉറവിടം അവൻ ക്രൂശിൽ നമുക്ക് വേണ്ടി ചെയ്തതായ യാഗമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ദിവസം അവൻ മരണത്തെ ജയിച്ച് കല്ലറയെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കാനിടയായി. ഇവ രണ്ടുമാണ് ആ കർത്താവിൻ്റെ അമിത ബലത്തിൻ്റെ തെളിവ്. ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചും ക്രിസ്തീയ ജീവിതത്തിലെ ശക്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും നമ്മൾ എല്ലാവരും ആ ക്രൂശിലേക്ക് മടങ്ങിപ്പോകേണ്ടത് ആവശ്യമാണ്. ക്രൂശിലെ യാഗം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. പാപത്തിൻ്റെ പരിഹാരം നൽകിയതായ ആ സമയത്ത് അത്ഭുതകരമായ ഒരു ശക്തി പുറപ്പെട്ടു. ആ അത്ഭുതകരമായ ശക്തി പ്രവഹിച്ചതിൽ കൂടി യേശുക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നതായ പ്രക്രിയയും നടക്കുവാനിടയായി. എത്ര ശ്രേഷ്ഠകരമായ അനുഭവമാണ്. എന്താണ് നമ്മളിവിടെ പറയുന്നത്? ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കുയർന്നൊരു നിലവാരം ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും ഉയർന്ന നിലവാരത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് ആ യേശുവിൻ്റെ ശക്തി ആവശ്യമാണ്. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും നമുക്ക് അത്യാവശ്യമാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ സന്ദേശത്തിൽ കൂടി ശ്രദ്ധിക്കാം, നമുക്ക് എങ്ങനെ കർത്താവിൻ്റെ ഈ ശക്തി പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയും. ഞാൻ നിങ്ങളോട് മൂന്ന് പ്രധാനപ്പെട്ടതായ തത്വങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളതിനെക്കുറിച്ച് നോട്ടുകൾ എഴുതേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഈ തത്വങ്ങൾ അനുസരിക്കാൻ നമുക്ക് സാധിക്കും. ഈ തത്വങ്ങൾ നമ്മൾ അനുസരിക്കുമ്പോൾ, അത് നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമാകുമ്പോൾ നമ്മുടെ ജീവിതത്തെ അത്ഭുതകരമായ ദൈവശക്തി പ്രാപിക്കുവാനിടയാകും. അതുപോലെ പ്രശസ്തിയും മഹത്വവും നിലവാരവും നമുക്ക് ലഭിക്കും. ഒന്നാമത്തെ തത്വം ഇതാണ്: ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ കൂടി ദൈവശക്തി പ്രാപിച്ചെടുക്കുക. യോശുവയുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായം ആറാമത്തെ വാക്യം ഞാൻ നിങ്ങൾക്കായി ഒരു നിമിഷം വായിക്കുന്നു. ഏഴാം വാക്യം: പിന്നെ യഹോവ യോശുവയോട്, ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും എന്ന് ഇസ്രായേൽ എല്ലാം അറിയേണ്ടതിന് ഞാൻ ഇന്നു അവർ കാൺകെ നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും.
എന്താണ്? ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും എന്ന് ഇസ്രായേൽ എല്ലാം അറിയേണ്ടതിന് ഞാൻ ഇന്ന് അവർ കാൺകെ നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും. അത്ഭുതകരമായ വാക്യങ്ങൾ. ജനം കനാൻ ദേശത്തിലേക്ക് കടന്നു പോകുന്നതായ സന്ദർഭത്തിൽ ദൈവം പറയുകയാണ്, നിങ്ങളങ്ങനെ പോകരുത്. പുരോഹിതന്മാരോട് നിങ്ങൾ നിയമപ്പെട്ടകമെടുത്ത് ജനത്തിൻ്റെ മുമ്പായി അക്കരെ കടപ്പീൻ എന്ന് പറഞ്ഞു. അതായത് നിയമപ്പെട്ടകമെന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുകയാണ്. ദൈവസാന്നിധ്യം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളെ ദൈവസാന്നിധ്യം മുൻപോട്ട് കൊണ്ടുപോകും. നിങ്ങൾക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ വാഗ്ദത്ത ദേശത്തെത്തും. അതാണ് യഥാർത്ഥമായ ദൈവത്തിൻ്റെ പദ്ധതി. സുഹൃത്തുക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ എന്താണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലെ നിയമപ്പെട്ടകം? അപ്പോഴും നമുക്ക് കാൽവറി ക്രൂശിലേക്ക് നോക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. കർത്താവ് നമുക്കായി ചെയ്ത യാഗത്തെ ഓർക്കാം. ആ ക്രൂശാണ് നമ്മുടെ നിയമപ്പെട്ടകം. ആ പുതിയ നിയമമാണ് നമുക്ക് തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം. അത്ഭുതകരമായ അനുഭവം. അതുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് എല്ലായ്പ്പോഴും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഉണ്ട്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ അരികിലേക്ക് നമ്മൾ കടന്നു വരുന്ന ഓരോ സന്ദർഭത്തിലും നമുക്ക് ശക്തി പ്രാപിക്കാൻ കഴിയും. ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. എന്തിനു വേണ്ടിയാണ്, എങ്ങനെ നമുക്ക് ദൈവത്തിൻ്റെ ശക്തി പ്രാപിക്കാൻ കഴിയും എന്നത്, എങ്ങനെ ദൈവ സാന്നിധ്യത്തിൽ കൂടി അവൻ്റെ ശക്തിയെ പ്രാപിച്ചെടുക്കാൻ കഴിയും. നമ്പർ വൺ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ന്യായം വെളിപ്പെടുന്നതിൽ കൂടി ദൈവ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സങ്കീർത്തനം പതിനേഴിൻ്റെ രണ്ടാം വാക്യം, എനിക്കുള്ള വിധി നിന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെടട്ടെ. അതായത് ദൈവത്തിൻ്റെ ന്യായം. നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ ന്യായം ആവശ്യമാണ്. നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ആവശ്യമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വിവാഹങ്ങളിൽ, നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിലെല്ലാം ദൈവത്തിൻ്റെ ന്യായം, ദൈവത്തിൻ്റെ നീതി നമുക്ക് അത്യാവശ്യമാണ്. ശരിയല്ലേ? അതുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ കൂടിയാണ് അവൻ്റെ നീതി വെളിപ്പെടുന്നത്. സങ്കീർത്തനം നാൽപ്പത്തിനാലിൻ്റെ മൂന്നാം വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, തങ്ങളുടെ വാളുകൊണ്ടല്ല അവർ ദേശത്തെ കൈവശമാക്കിയത്, സ്വന്തം ഭുജം കൊണ്ടല്ല അവർ ജയം നേടിയത്, നിന്റെ വലം കൈയും നിന്റെ ഭുജവും നിന്റെ മുഖപ്രകാശവും കൊണ്ടത്രേ. സങ്കീർത്തനം നാൽപ്പത്തിനാലിൻ്റെ മൂന്നാണ്. തങ്ങളുടെ വാളുകൊണ്ടല്ല അവർ ദേശത്തെ കൈവശമാക്കിയത്, സ്വന്തം ഭുജം കൊണ്ടല്ല അവർ ജയം നേടിയത്, നിന്റെ വലം കൈയും നിന്റെ ഭുജവും നിന്റെ മുഖപ്രകാശവും കൊണ്ടത്രേ. നിനക്കവരോട് പ്രീതിയുണ്ടായിരുന്നുവല്ലോ. അത് ദൈവത്തിൻ്റെ കൃപയാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അതാണ് സംഭവിക്കുന്നത്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലെ സകല മേഖലകളിലും ദൈവത്തിൻ്റെ കൃപ ആവശ്യമാണ്.
അത് നമ്മിലേക്ക് കടന്നു വരുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ കൂടിയാണ്. ഇത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതാണ്. ആ സാന്നിധ്യമാണ് ദൈവത്തിൻ്റെ ശക്തി തരുന്നത്. ആ ശക്തിയാണ് ദൈവത്തിൻ്റെ കൃപ തരുന്നത്. വീണ്ടും ഒന്ന് ദിനവൃത്താന്ത പുസ്തകം പതിനാറിൻ്റെ ഇരുപത്തിയേഴാം വാക്യം പറയുന്നു, യശസ്സും തേജസ്സും, ഞാൻ വായിക്കുകയാണ്, യശസ്സും തേജസ്സും അവൻ്റെ സന്നിധിയിലും ബലവും ആനന്ദവും അവൻ്റെ വാസസ്ഥലത്തിലും ഉണ്ട്. ഇങ്ങനെ വാഗ്ദത്തം നമുക്ക് ദൈവം തരികയാണ്. ഒന്നാമത് യശസ്, അതായത് അവൻ്റെ ഉയർച്ച. അതുപോലെ തന്നെ സന്തോഷവും അതുപോലെ അവൻ്റെ ബലവും അവൻ്റെ വാസസ്ഥലത്തിൽ ഉണ്ട്. ഇതിലൂടെ ദൈവത്തിൻ്റെ വാഗ്ദത്തം എത്ര വലുതാണ്! ഉയർച്ചയും ശക്തിയും ബലവും ആനന്ദവും, ഇതെല്ലാം ദൈവ സാന്നിധ്യത്തിൽ കൂടി ലഭിക്കുന്നു. അടുത്തത് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മെ വഴി നടത്തുന്നതാണ്. ഞാൻ ആ വാക്യം വായിക്കുകയാണ്. നീ ജീവമാർഗങ്ങളെ എന്നോട് അറിയിച്ചു, നിന്റെ സന്നിധിയിൽ എന്നെ സന്തോഷപൂർണനാക്കും. സുഹൃത്തുക്കളെ, ഇതൊരു അത്ഭുതകരമായ വാക്യമാണ്. എന്താണ് പറയുന്നത്? നിന്റെ സാന്നിധ്യത്തിൽ കൂടി നീ ജീവമാർഗങ്ങളെ എന്നെ അറിയിക്കും. ഇന്ന് പലരും പറയുന്നതായ ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ അത് ബൈബിൾ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല. എന്നാൽ ഇതിന് ഒരേയൊരു വഴി മാത്രമേ ഉള്ളൂ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നതനുസരിച്ച് നമ്മൾ പോകുക. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായത്. നമ്മുടെ ജീവിതത്തിലെ വഴികളിൽ ദൈവവചനമനുസരിച്ച് നമ്മൾ നടക്കുക. അപ്പോൾ നമുക്ക് നല്ല ജീവിതം ലഭിക്കും, ഉയർന്ന ഒരു ജീവിതം ലഭിക്കും. ജീവിതത്തിൻ്റെ സകല മേഖലകളിലും നമുക്ക് ഉയർച്ച നേടാൻ കഴിയും. അതുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഉയർന്ന നിലവാരത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ഈ വചനങ്ങൾ, ഈ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ സംബന്ധിച്ചുള്ള സത്യങ്ങൾ എല്ലാം ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചിരിക്കുന്നു. ഇതിൽ കൂടിയാണ് നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്. അടുത്തതായിട്ട് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയട്ടെ. നിങ്ങളിതിനെക്കുറിച്ചുള്ള നോട്ട് എഴുതിയെടുക്കേണ്ടത് ആവശ്യമാണ്. എങ്ങനെയാണ് നമുക്ക് ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നേടിയെടുക്കുവാൻ കഴിയുന്നത്? യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. എങ്ങനെ നമുക്ക് ദൈവശക്തി പ്രാപിക്കാൻ കഴിയും? ദൈവത്തെ കാത്തിരിക്കുന്നതിൽ കൂടിയാണ് നമുക്ക് ദൈവത്തിൻ്റെ ശക്തി നേടാൻ കഴിയുന്നത്. പ്രാർത്ഥനയിൽ കൂടി നമ്മൾ ദൈവത്തെ കാത്തിരിക്കണം. നമ്മൾ പ്രാർത്ഥനയിൽ കൂടി ദൈവത്തിൻ്റെ മുൻപിലായിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് കഴിയും. അതിൽ കൂടി നമുക്ക് ദൈവത്തിൻ്റെ ശക്തിയെ പ്രാപിക്കാനും കഴിയും. സുഹൃത്തുക്കളെ, ആ ദൈവത്തിൻ്റെ ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ മുൻപോട്ട് ധൈര്യത്തോടെ പോകാൻ കഴിയും. നമുക്ക് ജീവിതത്തെക്കുറിച്ച് ആകുലപ്പെടേണ്ടതായ കാര്യമില്ല. നമുക്ക് ജയം നേടാൻ കഴിയും. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരങ്ങളിലുമൊക്കെ കിട്ടുമ്പോഴെല്ലാം പ്രാർത്ഥനയിൽ ചിലവഴിക്കാൻ ശ്രദ്ധിക്കണം. അതിൽ കൂടി നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയും. അതിൽ കൂടി നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശക്തിയെ പ്രാപിക്കാനും കഴിയും. അടുത്ത ഒരു മേഖലയാണ് ആരാധന. ആരാധനയിൽ കൂടി ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ ശക്തിയും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഞായറാഴ്ച ദിവസത്തെ ആരാധന, ആ ദിവസം നമ്മൾ മറ്റ് യാതൊരു കാര്യങ്ങളിലും ഇടപെടുവാനായിട്ട് പോകരുത്. എന്തുകൊണ്ടെന്നാൽ ദൈവത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ ആ ആരാധനയിൽ കൂടി നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ ശക്തിയും നേടിയെടുക്കുവാനായിട്ട് കഴിയും. അതുപോലെ മറ്റൊരു മേഖലയാണ് ദൈവത്തിൻ്റെ വേലയിൽ മുഴുകുവാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ദൈവത്തിൻ്റെ വേലയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ട്. നമ്മുടെ സഭയ്ക്കുള്ളിലാകട്ടെ സഭയ്ക്ക് വെളിയിലാകട്ടെ നമ്മൾ ദൈവത്തിൻ്റെ വേലയിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മിലുണ്ടായിരിക്കും. അതുപോലെ ദൈവത്തിൻ്റെ വേലയിൽ നമ്മൾ മുഴുകിയിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് അവൻ്റെ സാന്നിധ്യം നമുക്ക് നൽകും. ആ സാന്നിധ്യത്തിൽ കൂടി നമുക്ക് ദൈവശക്തി നേടിയെടുക്കാൻ കഴിയും. ആ ദൈവശക്തിയിൽ കൂടി നമുക്ക് ജീവിതത്തിൽ ഉയർന്ന നിലവാരത്തിൽ വരുവാൻ കഴിയും. അടുത്തത് രണ്ടാമത്തെ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ നോട്ട് എഴുതിയെടുക്കണം, ശ്രദ്ധിക്കുക. ദൈവത്തിൻ്റെ ബലം നമ്മിലേക്ക് കടന്നു വരുന്നത് അവൻ്റെ കൃപയിൽ കൂടിയാണ്. രണ്ട് തിമോത്തിയോസിൻ്റെ ലേഖനം രണ്ടിൻ്റെ ഒന്നാം വാക്യം, എൻ്റെ മകനെ ക്രിസ്തുവേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. എത്ര അത്ഭുതകരമായ വാക്യമാണ്, എത്ര അനുഗ്രഹിക്കപ്പെട്ടതായ വാക്യമാണിത്. പൗലോസ് ഇവിടെ യൗവനക്കാരനായിരിക്കുന്ന തിമോത്തിയോസിനോട് പറയുകയാണ്, മകനെ, ക്രിസ്തുവേശുവിലുള്ള കൃപയാൽ നീ ശക്തി പ്രാപിക്കുക എന്ന്. ഇത് ദൈവത്തിൻ്റെ കൃപയാലാണ്. ഈ കൃപയാൽ നമ്മൾ ശക്തി പ്രാപിക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ സകല മേഖലകളിലും ഉയർന്നു വരുന്നത്. എന്താണ് നമ്മൾ ദൈവത്തിൻ്റെ കൃപയാൽ ശക്തിപ്പെടുകയെന്നാണ് പറയുന്നത്? ഈ കൃപ എന്താണ് ചെയ്യുന്നത്? എഫേസ്യർക്കെഴുതിയ ലേഖനം രണ്ടിൻ്റെ ഏഴാം വാക്യം, ക്രിസ്തുയേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നാമതായിട്ട് പിതാവായ ദൈവത്തിൻ്റെ കൃപ ക്രിസ്തുവേശുവിനോടുകൂടി എപ്പോഴും ഉണ്ടായിരുന്നു. ഈ ദൈവകൃപ എന്താണ്? കൃപയുടെ അത്യന്ത ധനത്തെ. എത്ര അത്ഭുതകരമായ വാക്യമാണിത്. ദൈവത്തിൻ്റെ കൃപയിൽ കൂടി ദൈവത്തിൻ്റെ ധനം വെളിപ്പെടുന്നു നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ.
ആ ദൈവത്തിൻ്റെ മഹാകൃപയാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മൾ അത്ഭുതവാന്മാരായി മാറാനിടയാകും. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപയുടെ അത്യന്ത ബലത്തെക്കുറിച്ച് നമുക്ക് ശ്രദ്ധിക്കാം. റോമർക്കെഴുതിയതായ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, നമുക്ക് ദൈവത്തിൻ്റെ കൃപയാൽ നമ്മുടെ ജീവിതത്തിലുള്ളതായ സകല വാഗ്ദത്തങ്ങളും നേടിയെടുക്കുവാൻ കഴിയും. പതിനേഴിൻ്റെ മധ്യഭാഗം മുതൽ തന്നെ നമുക്ക് വായിക്കാം. ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വെച്ചു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നിന്റെ സന്തതി ഇവണ്ണം ആകും എന്നും അരുളി ചെയ്തതുപോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകും എന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു എന്ന് കാണുന്നു. അത്ഭുതകരമായ വാക്യം. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം, നമുക്കറിയാം, ആ ദൈവത്തിൻ്റെ കൃപയിൽ കൂടി അവൻ്റെ ജീവിതത്തിൽ സകല വാഗ്ദത്തങ്ങളും അവൻ പ്രാപിച്ചെടുത്തു. എത്ര അത്ഭുതകരം! നമ്മളും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ വായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ദൈവദാസന്മാരും നമുക്ക് വചനത്തിൽ കൂടി വാഗ്ദത്തങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ദൈവിക വാഗ്ദത്തങ്ങളെല്ലാം നിവർത്തിയാകുന്നത് എങ്ങനെയാണ്? ഇവയെല്ലാം ദൈവത്തിൻ്റെ കൃപയിൽ കൂടിയാണ് നിവർത്തിയാകുന്നത്. ശ്രദ്ധിക്കണം, ഈ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ഒന്നൊന്നായി നമ്മുടെ ജീവിതത്തിൽ നിവർത്തിയാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ബലപ്പെടുവാൻ ഇടയാകും. ആ ബലം നമ്മെ ഉയർന്ന നിലവാരത്തിലേക്ക് കൊണ്ടുപോകും. കൃപയുടെ മറ്റൊരു അത്ഭുതകരമായ അനുഗ്രഹമുണ്ട്. അതിതാണ്, കൃപയാൽ നമുക്ക് വിശ്വാസം ലഭിക്കുവാനിടയാകും. അപ്പോസ്തല പ്രവർത്തികൾ പതിനെട്ടിൻ്റെ ഇരുപത്തിയേഴാം വാക്യം. അവിടെ എത്തിയാറെ അവൻ ദൈവകൃപയാൽ വിശ്വസിച്ചവർക്ക് വളരെ പ്രയോജനമായി തീർന്നു. ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് ദൈവത്തെ വിശ്വസിക്കുവാനായിട്ട് കഴിയുന്നു. വിശ്വാസം എന്താണ്? വിശ്വാസം എന്നത് ദൈവത്തിൻ്റെ സകല അനുഗ്രഹങ്ങൾക്കും കാരണമായിരിക്കുന്നതാണ്. എങ്ങനെയാണ്? കൃപയാലാണ് നമുക്ക് വിശ്വാസം ലഭിക്കുന്നത്. ഈ വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ അതിൽ കൂടി ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കാൻ കഴിയുന്നു. കൃപയുടെ മറ്റൊരു അനുഗ്രഹത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അതായത് ദൈവത്തിൻ്റെ കൃപയാലാണ് നമുക്ക് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാൻ കഴിയുന്നത്. എഫേസ്യർക്കെഴുതിയ ലേഖനം ഒന്നിൻ്റെ ഏഴാമത്തെ വാക്യം അതിൽ പറയുന്നുണ്ട്. നിങ്ങൾ നോക്കണം, ദൈവത്തിൻ്റെ ശക്തി ദൈവത്തിൻ്റെ ക്ഷമയിൽ അടിസ്ഥാനമായിരിക്കുന്നു. ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ കാരുണ്യം അവൻ്റെ ആഴമായ ക്ഷമയിൽ അടിസ്ഥാനമായിരിക്കുന്നു. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കൊരുപാട് തെറ്റുകൾ സംഭവിക്കാറുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരോടെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തോട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് ഏറ്റുപറയേണ്ടത് ആവശ്യമായിരിക്കുന്നു. നമ്മൾ ഹൃദയപൂർവ്വം ഏറ്റുപറയണം. പത്രോസിനെ പോലെ നിലവിളിച്ച് പറയണം, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ നിന്നോട് പാപം ചെയ്തിരിക്കുന്നു എന്ന്. അപ്പോൾ യേശു നമ്മോട് ക്ഷമിക്കും, യേശു നമ്മെ ശുദ്ധീകരിക്കും. അപ്പോൾ എന്താണ്? അവൻ നമ്മെ കൈക്കൊള്ളും. അവൻ നമ്മെ കൈക്കൊള്ളുമ്പോൾ നമുക്കവൻ്റെ കൃപ ലഭിക്കും. അവൻ്റെ കൃപ നമുക്ക് ലഭിക്കുമ്പോൾ അവൻ്റെ ശക്തി നമുക്ക് ലഭിക്കും. അവൻ്റെ ശക്തി പ്രാപിക്കുമ്പോൾ നമ്മൾ ഉയർന്നു വരുവാനിടയാകും. ശ്രദ്ധിക്കുക, എങ്ങനെ നമുക്ക് ദൈവത്തിൻ്റെ കൃപ പ്രാപിക്കാൻ കഴിയും? ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. ശ്രദ്ധിക്കുക, താഴ്മയാണ് ദൈവത്തിൻ്റെ കൃപ ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനം. ദൈവം മുമ്പാകെ നമ്മൾ താഴ്മയോടെയായിരിക്കുക, ദൈവസഭയിൽ താഴ്മയുള്ളവരായിരിക്കുക, ജനത്തിൻ്റെ മുൻപിൽ നമ്മൾ താഴ്മയുള്ളവർ ആയിരിക്കുക. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ എല്ലായ്പ്പോഴും മറ്റുള്ളവരെ നമ്മേക്കാൾ ശ്രേഷ്ഠരാണെന്ന് എണ്ണേണ്ടതാണ്. നമ്മൾ സ്വയം വലിയവരാണെന്ന് ചിന്തിക്കരുത്. അത് ദുരഭിമാനമാണ്. ദുരഭിമാനം കൊണ്ട് ദൈവത്തിൻ്റെ കൃപ ലഭിക്കില്ല. എന്നാൽ താഴ്മയുള്ളവർക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിക്കുന്നു. മൂന്നാമത്തെ കാര്യം, നമുക്ക് പരിശുദ്ധാത്മാവിൽ കൂടി ദൈവത്തിൻ്റെ ശക്തി പ്രാപിക്കുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നിൻ്റെ എട്ടാം വാക്യം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികൾ ആകും എന്ന് പറഞ്ഞു. എന്താണ് ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ കൂടി നമുക്ക് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉയർച്ച പ്രാപിക്കുവാനായിട്ട് കഴിയും. കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിൽ, അതുപോലെ ആത്മീയ ജീവിതത്തിൽ, അതുപോലെ ദൈവത്തിൻ്റെ വചന ധ്യാനത്തിൽ, വിശുദ്ധിയിൽ വളരുന്ന കാര്യത്തിൽ, ജോലിയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതായ കാര്യത്തിൽ, നമ്മുടെ ദൈവത്തിൻ്റെ വേലയിൽ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നതായ കാര്യത്തിൽ, നമ്മുടെ സഭയിൽ, നമ്മുടെ സമൂഹത്തിൽ, ഇതിൻ്റെ എല്ലാം അർത്ഥം ഇവിടെയെല്ലാം നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അത്യാവശ്യമായിരിക്കുന്നുവെന്നാണ്. നമുക്ക് എങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയും? സങ്കീർത്തനം അമ്പത്തിയൊന്നിൻ്റെ പതിനേഴാമത്തെ വാക്യം. ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുമിരിക്കുന്നതായ ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. തകർന്ന ഒരു മനസ്സിന് മാത്രമേ ദൈവത്തിൻ്റെ ശക്തിയെ പ്രാപിച്ചെടുക്കുവാൻ കഴിയുള്ളൂ. ദിനംതോറുമുള്ള നമ്മുടെ അനുതാപത്തിൽ കൂടി മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. നമ്മുടെ ഹൃദയ കാഠിന്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നതിൽ നിന്ന് നമ്മെ അകറ്റുന്നു. എന്നാൽ നമ്മുടെ അനുതാപം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ, ആ ശക്തിയെ പ്രാപിച്ചെടുക്കുവാൻ നമ്മെ സഹായിക്കുന്നു.
ഒരിക്കലും ദൈവത്തോടും മനസ്സോടും നമ്മുടെ ഹൃദയം കഠിനമാക്കരുത്. നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തോട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ അനുതാപത്തോടുകൂടി നമ്മുടെ തെറ്റുകളെ കർത്താവിൻ്റെ മുൻപിൽ ഏറ്റുപറയുകയാണെങ്കിൽ ആ കർത്താവ് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ തക്കവണ്ണം നീതിമാനും വിശ്വസ്തനുമാണ്. അങ്ങനെ നമുക്ക് ക്ഷമ ലഭിച്ചതിന് ശേഷം നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിക്കുവാനായിട്ട് കഴിയും. ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മിൽ ദൈവത്തിൻ്റെ ശക്തിയെ പ്രവഹിപ്പിക്കും. ആ ശക്തിയിൽ കൂടി നമ്മുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും നമുക്ക് ഉയരുവാനായിട്ട് കഴിയും. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, നിന്റെ നല്ല വചനങ്ങളെ ഓർത്ത് നിന്നെ സ്തുതിക്കുകയാണ്. കർത്താവെ, നിന്റെ ശക്തിയാലും നിന്റെ കൃപയാലും നീ ഞങ്ങളെ ബലപ്പെടുത്തുമെന്ന് നീ പറഞ്ഞിരിക്കുന്നുവല്ലോ. കർത്താവെ, നിന്റെ സാന്നിധ്യത്താൽ നിറയുവാൻ, നിന്റെ ശക്തിയാൽ നിറയുവാനായി ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ കൃപയാലും നിന്റെ ശക്തിയാലും പരിശുദ്ധാത്മാവിലും ഞങ്ങളെ നിറയ്ക്കണമേ. അതിൽ കൂടി ജീവിതത്തിൻ്റെ സകല മേഖലകളിലും ഉയർച്ച പ്രാപിക്കുവാനായി ഞങ്ങൾക്ക് കഴിയുമല്ലോ. പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. എല്ലാവരെയും ബലപ്പെടുത്തണമെന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുകയാണ് പിതാവേ, ആമേൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്ന ഈ സന്ദേശം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ടി വി മിനിസ്ട്രി വളരെ ചെലവേറിയ ഒരു കാര്യമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ ഡൊണേഷനുകൾ നൽകുക. അതുപോലെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിക്ചർ എടുത്തിട്ടും നിങ്ങൾക്ക് ഡൊണേഷൻ അയക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ക്രീനിൽ നൽകുന്ന ഓൺലൈൻ ബാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. അവയിലേക്കും നിങ്ങളുടെ ഡൊണേഷനുകൾ അയക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ മണി ഓർഡറുകൾ അയക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ദയവ് ചെയ്ത് ഈ അഡ്രസ്സ് രേഖപ്പെടുത്തുക. അതിലേക്ക് നിങ്ങൾക്ക് അയക്കുവാൻ കഴിയുന്നതാണ്. Abundant Life, one five three three R T, Vijayanagar Colony, Hyderabad five zero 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 five seven, Telangana, India. ആശീർവാദത്തിനായിട്ട് തലകളെ വണക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും നാം ഓരോരുത്തരോടും നാം പ്രാർത്ഥിച്ച സകല വിഷയങ്ങളോടും ഇന്നു മുതൽ എന്നേക്കുമുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.